നമസ്കാരം. സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങളും കസ്റ്റഡി മർദ്ദനങ്ങളും ഉന്നയിച്ചുകൊണ്ടുള്ള അടിയന്തര പ്രമേയ ചർച്ചയിൽ പിണറായി വിജയൻ പറഞ്ഞ മറുപടി കേരളത്തെ ആകെ ഞെട്ടിക്കുന്നതായിരുന്നു. മലയാളികൾ ഒന്നടങ്കം ആഭ്യന്തര വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ ശബ്ദമുയർത്തിയ കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിന് ബഹുമാന്യനായ മുഖ്യമന്ത്രി അന്ന് പറഞ്ഞ ന്യായീകരണം അഥവാ വിശദീകരണം ഇരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്ത് 11 കേസുകളിൽ പ്രതിയാണ് എന്നായിരുന്നു. മാത്രമല്ല, താൻ നേരിട്ടിട്ടുള്ള മർദ്ദനത്തെക്കുറിച്ച് കൂടി അദ്ദേഹം പ്രതിപാദിക്കുകയുണ്ടായി. മുഖ്യന്റെ തള്ളലിന്റെ ഏറ്റവും പുതിയൊരു വേഷം തന്നെയായിരുന്നു അത്. അടിയന്തരാവസ്ഥ കാലത്ത് കരുതൽ തടങ്കൽ എന്ന നിലയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരെ തടവിൽ പാർപ്പിച്ചിട്ടുണ്ട്. ഒ രാജഗോപാൽ തുടങ്ങി പിണറായി വിജയൻ വരെ അതിൽപ്പെടും. അന്ന് കരുതൽ തടങ്കലിൽ കിടന്ന് നൂറുകണക്കിന് നേതാക്കൾക്ക് ഒരു പോറൽ പോലും ഏറ്റതായോ മറ്റ് തടവുകാരോടുള്ളതുപോലെ എന്തെങ്കിലും ഒരു മോശം പെരുമാറ്റം ഉണ്ടായതായോ ഇന്ത്യയിലെ ആയിരക്കണക്കിന് കരുതൽ തടവുകാർ എവിടെയും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഈ ഒരാളെ മാത്രം ഒരു കാരണവുമില്ലാതെ ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാരോട് പോലും പെരുമാറാത്ത രീതിയിൽ പെരുമാറിപ്പോലും. 1977-ൽ ഈ കാര്യം പിണറായി വിജയൻ സഭയിൽ പറഞ്ഞതിനു ശേഷം 3 വർഷങ്ങൾ കഴിഞ്ഞ് നയനാർ അധികാരത്തിൽ എത്തി. അപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാരെ എന്തു ചെയ്തു? സൽഗുണസമ്പന്നനായ ആശാൻ അവരോട് ക്ഷമിച്ചു വിട്ടു. സാധാരണ കുറ്റവാളികളെ ട്രീറ്റ് ചെയ്യുന്ന പോലെയല്ല ഒരിക്കലും ഈ കരുതൽ തടവുകാരെ ട്രീറ്റ് ചെയ്യുക. അവർക്ക് പ്രത്യേക പരിഗണനയിലാണ് പാർപ്പിക്കുക. അവർ കുറ്റവാളികളല്ല, കരുതൽ തടവ് എന്ന നിയമത്തിന്റെ ബലത്തിൽ മാത്രം അറസ്റ്റ് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇദ്ദേഹത്തെ മാത്രം എടുത്തിട്ട് അലക്കി എന്നൊക്കെ എഴുതി വെച്ച് മണ്ടൻ സഖാക്കളെ പറ്റിച്ചതാണോ? സത്യാവസ്ഥ നമുക്കറിയില്ല. എന്തായാലും ABVP Brennen കോളേജിൽ ഇല്ലാത്ത കാലത്ത് അവരുടെ വടിവാളിന്റെ ഇടയിൽ കൂടി നെഞ്ചു വിരിച്ച് നടന്നവനെന്ന് തള്ളിയ ആൾ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ. അങ്ങനെയുള്ള ആൾക്ക് ഇന്ന് മുറ്റത്തിറങ്ങണമെങ്കിൽ 500 പോലീസുകാരെങ്കിലും കാവൽ വേണം. എന്തായാലും കഥയിൽ ചോദ്യമില്ലാത്തതുകൊണ്ട് തന്നെ വായനക്കാർ കേൾക്കുക, ആസ്വദിക്കുക എന്ന് മാത്രം. എന്നാൽ ഇവിടെ പിണറായി വിജയന്റെ ഈ പൊടി തട്ടിയെടുത്ത ഓർമ്മപ്പെടുത്തലിനിടയിൽ മറന്നുപോയ മറ്റൊരു അടിവസ്ത്ര ചരിത്രം കൂടി ഓർമ്മിപ്പിക്കുകയുണ്ടായി ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകനായ വിനു വി ജോൺ. അതായത് ഈ വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് അദ്ദേഹത്തിന് മുണ്ട് പോയി, ഷർട്ട് പോയി, അടിവസ്ത്രം മാത്രമാണ് അവശേഷിച്ചത് എന്നാണ്. എന്നാൽ ഇവിടെ പിണറായി വിജയന് അവശേഷിച്ചത് അടിവസ്ത്രമാണ് എന്ന് പറയുമ്പോഴും മുണ്ടും ഷർട്ടുമെല്ലാം പോയത് അങ്ങ് പോലീസ് സ്റ്റേഷനിൽ എത്തിയതിന് ശേഷമാണ്. പറയുന്നത് സത്യമാണ് എങ്കിൽ. അതായത് സുജിത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകും, ആദ്യം തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മുണ്ട് നഷ്ടമാവുന്നുണ്ട്. ശേഷം അടിവസ്ത്രത്തിൽ നിന്നും അടികൊള്ളുന്ന സുജിത്തിനെയാണ് നമ്മൾ വീഡിയോയിലൂടെ കണ്ടത്. എന്തായാലും 77-ൽ സംഭവിച്ച കാര്യങ്ങളെ ഇന്ന് ആഭ്യന്തരമന്ത്രിയായി പിണറായി വിജയൻ വരുമ്പോഴും ഇതേപോലെ തന്നെയാണ് സുജിത്തിന് സംഭവിച്ചത് എന്ന തരത്തിൽ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ കടുത്ത പരാജയം തന്നെയാണ് സമ്മതിക്കുന്നത്.